ചെറുതായൊരു ആശ്വാസം, അതാണ് ഇപ്പോൾ ഈ വിധിയെക്കുറിച്ച് മലയാളികൾക്ക് പറയാനുള്ളത്. വൈഗമോളുടെ മുഖം കാണുമ്പോൾ ആ ഒരു ആശ്വാസം തോന്നുന്നില്ല. എന്നിരുന്നാലും വിധി കേൾക്കുമ്പോൾ ചെറിയ ഒരു ആശ്വാസം. കൊച്ചി സ്വദേശി വൈഗ എന്ന പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ അച്ഛൻ സനുമോഹന് ജീവപര്യന്തം ശിക്ഷ തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പ്രതിക്കെതിരെ ചുമത്തിയ എല്ലാ കുറ്റവും തെളിഞ്ഞുവെന്ന് കണ്ടെത്തിയാണ് കോടതി ശിക്ഷിച്ചത്. കൊലപാതകത്തിന് ജീവപര്യന്തം തടവും തട്ടിക്കൊണ്ടുപോകലും ലഹരി നൽകലും തെളിവ് നശിപ്പിക്കലും അടക്കം മറ്റ് അഞ്ച് വകുപ്പുകളിൽ ഇരുപത്തിയെട്ട് വർഷം തടവും ശിക്ഷയും വിധിച്ചിരിക്കുന്നു. ഇരുപത്തിയെട്ട് വർഷത്തെ തടവിന് ശേഷം ജീവപര്യന്തം അനുഭവിക്കണമെന്നാണ് കോടതിയുടെ വിധിയും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തി ഒന്നിനാണ് പത്ത് വയസ്സുള്ള മകളെ മദ്യം നൽകി ശ്വാസം മുട്ടിച്ച് ബോധരഹിതയാക്കിയ ശേഷം അച്ഛൻ പുഴയിലേക്ക് എറിഞ്ഞു കൊന്നത്. പിന്നീട് കടന്നുകളഞ്ഞ പ്രതി ഒരു മാസത്തിനു ശേഷമാണ് കോയമ്പത്തൂരിൽ നിന്ന് പിടികൂടിയത്. ഒരു വർഷത്തോളം നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് ഈ വിധി സംഭവിച്ചിരിക്കുന്നത്. I P C മുന്നൂറ്റി രണ്ട്, മുന്നൂറ്റി ഇരുപത്തിയെട്ട്, ഇരുന്നൂറ്റിയൊന്ന്, ജുവനൈൽ justice ആക്ട് എഴുപത്തിയഞ്ച്, എഴുപത്തിയേഴ് ഈ വകുപ്പുകൾ പ്രകാരം പ്രതി കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തി. കുട്ടിയെ കൊലപ്പെടുത്തി കൊലപാതക ഉദ്ദേശത്തോടെ മദ്യം നൽകിയെന്നും തെളിവ് നശിപ്പിക്കൽ, ബാലനീതി പ്രകാരം കുട്ടികളോടുള്ള ക്രൂരത, കുട്ടികൾക്ക് മദ്യം നൽകൽ തുടങ്ങിയവയാണ് സനു മോഹനെതിരെ കണ്ടെത്തിയ കുറ്റങ്ങൾ. പണം കൊടുക്കാനുള്ളവരെ കബളിപ്പിക്കാനാണ് മകളെ കൊന്നതെന്നും ആൾമാറാട്ടം നടത്തി ജീവിക്കാനായിരുന്നു പദ്ധതിയെന്നും സനുമോഹന്റെ കുറ്റസമ്മത മൊഴിയിൽ പറയുന്നു. ആലപ്പുഴയിലെ ബന്ധുവീട്ടിൽ നിന്ന് അമ്മാവനെ കാണിക്കാനാണെന്ന് പറഞ്ഞ് സനുമോഹൻ മകളെ കൂട്ടിക്കൊണ്ടുവന്നു. എറണാകുളം കങ്ങരപ്പടിയിൽ ഫ്ളാറ്റിലെത്തിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. അതിനുശേഷം മൃതദേഹം പുഴയിൽ ഉപേക്ഷിച്ചു. കൊലപാതകത്തിന് ശേഷം കേരളം വിട്ട പ്രതി ഗോവ, കോയമ്പത്തൂർ, മൂകാംബിക തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒളിവിൽ താമസിച്ചു. കാർവാറിൽ നിന്നാണ് സനുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഭയങ്കരമായി ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസ് തന്നെയായിരുന്നു. ഒരു കൊച്ചു പെൺകുട്ടി എങ്ങനെയാണ് ഒരാൾക്കിങ്ങനെ ചെയ്യാനാവുക? അതും അച്ഛനെന്ന് പറയുന്ന ഒരാൾ, അയാൾക്കെത്ര ക്രൂരമായി എങ്ങനെയാണ് പെരുമാറാനാവുക? സോഷ്യൽ മീഡിയയിൽ തന്നെ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുണ്ട് ഈ അച്ഛൻ്റെ വിഷയം. ഇത്തരത്തിൽ ഒരുപാട് അച്ഛനും മക്കളുമായിട്ടുള്ള കൊലപാതകം നമ്മൾ കേട്ടുവരുന്നു. സോഷ്യൽ മീഡിയയിലൊടക്കെ തന്നെയും എപ്പോഴും സനുവിനെ കുറിച്ച് ചർച്ച ചെയ്യാറുണ്ടായിരുന്നു. ഒരു വർഷത്തിനൊടുവിൽ ആ കുഞ്ഞിന് നീതി ലഭിച്ചു എന്ന് പറയാം. അതുപോലെ സനുമോഹൻ പല കാര്യങ്ങളും മുന്നിലേക്ക് വച്ചിരുന്നു. എഴുപത് വയസ്സുള്ള തൻ്റെ അമ്മയെ നോക്കാൻ ആളില്ലെന്നും ശിക്ഷയിൽ ഇളവ് വേണമെന്നുമായിരുന്നു സനു മോഹന്റെ അപേക്ഷ. എന്നാൽ അതുപോലും കോടതി അവഗണിച്ചു. ശരിക്കും പറഞ്ഞാൽ ആ കുഞ്ഞിനോടൊപ്പം കോടതി നിൽക്കുകയായിരുന്നു.
ഇങ്ങനെ ഒരു വ്യക്തി സ്വന്തം അമ്മയെ പോലും നോക്കുമെന്ന് കരുതുന്നില്ല എന്നും അതുകൊണ്ട് ആ അമ്മയ്ക്ക് സുരക്ഷിതമാക്കാനുള്ള സ്ഥലം ഏർപ്പെടുത്തിയതിനു ശേഷം സനുമോഹന്റെ ശിക്ഷയിൽ നിന്നും ഒരിളവും നൽകില്ല എന്നും കോടതി നിശ്ചയദാർഢ്യത്തോടെ തന്നെ ആ വിധിയെ തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഈ വിധിക്ക് കൈകൂപ്പുകയാണ്. എല്ലാവരും ഇതിനോടകം തന്നെ ഇഷ്ടപ്പെട്ട വിധിയെന്ന് ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലടക്കം സനുമോഹന് വിധിച്ച വിധിക്ക് വളരെയധികം സംതൃപ്തിയാണെന്ന് രേഖപ്പെടുത്തി കഴിഞ്ഞു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.